തലശ്ശേരിയിലെ ചോനോൻ കുടുംബ ട്രസ്റ്റ് കുടുംബകാരണവരായിരുന്ന ചോനോൻ ഉമ്മർ ഹാജിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിച്ചു. പാർക്കോ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഷാഫി പറമ്പിൽ നിന്നും സാമൂഹിക പ്രവർത്തകയായ പി ഷമീമ പുരസ്കാരം ഏറ്റുവാങ്ങി. 10,000 രൂപയും ആദരഫലകവും അടങ്ങിയ പുരസ്കാരമാണ് സമ്മാനിച്ചത്. അവാർഡ് തുക തലശ്ശേരി CH സെന്ററിന് പി ഷമീമ കൈമാറി. ജീവകാരുണ്യ പ്രവർത്തകൻ PMC Moidu Haji അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പി അബ്ദുൾ ബഷീർ സ്വാഗതം പറഞ്ഞു. Professor A P Zubair, advocate K A Latheef, M Gasim, Chalakkara Purushu തുടങ്ങിയവർ സംസാരിച്ചു. പി ഷമീമ മറുപടി പ്രസംഗവും നടത്തി. നിലവിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ കൂടിയാണ് ഷമീമ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.